ജീവിതമെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നങ്ങൾ അല്ലെങ്കിൽ കാത്തിരിപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷകൾ, ഇവയെല്ലാം ഒരു പരിധിവരെ നാം നമ്മുടെ മനസ്സിൽ താലോലിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നാം മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ എവിടെയൊക്കെയോ വിധി മാറി നിന്ന് കൊഞ്ഞനം കുത്തുന്നതായിട്ടാണ് ഈ അടുത്ത കാലങ്ങളിലെല്ലാം കണ്ടറിഞ്ഞും അനുഭവിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്നത്. നിരപരാധികൾ, അവരെ ആശ്രയിച്ച് കഴിയുന്നവർ, ബന്ധുക്കൾ, എല്ലാവർക്കും എക്കാലത്തും ഒരിക്കലും ആത്മാർത്ഥമായി സ്നേഹിച്ചവർ അവർക്കൊരിക്കലും മറക്കാൻ പറ്റില്ല തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടെന്ന് പറയുന്നത്. വിധിയുടെ ബലിമൃഗങ്ങൾ എന്ന് പറയുന്നത് എത്രയോ സത്യമാണ്. എവിടെയൊക്കെയോ ജനനം നടക്കുന്നു, മരണം നടക്കുന്നു. അതിൽ നിന്നെല്ലാം വീണ്ടും അതെല്ലാം ചിലർ തരണം ചെയ്യുന്നു, ചിലർ അപ്പാടെ തളർന്നു പോകുന്നു. ഇനി ജീവിതം എങ്ങോട്ട് എന്ന് പകച്ചു നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയെങ്കിലല്ലേ പറ്റുള്ളൂ. നാം നമ്മൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപിടി ജന്മങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നു ഓരോ ജീവിതവും. എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി എല്ലാ ആഗ്രഹങ്ങളെയും മാറ്റി നിർത്തി തൻ്റെ അഭിലാഷങ്ങൾക്കൊന്നും സമയം കൊടുക്കാതെ അവർ മുന്നോട്ട് പായുകയാണ്. എങ്ങോട്ടെന്നില്ലാതെ എവിടേക്കെന്നില്ലാതെ ജീവിതം, അത് ജീവിതം തന്നെയാണ്. വിധിക്ക് വിട്ടുകൊടുക്കുന്ന ജീവിതം, വിധി പരിപാലിച്ചു പോകുന്ന ജീവിതം, വിധി ആശ്രയിച്ചു പോകുന്ന ജീവിതം. എത്രയൊക്കെ കരുതിയാലും എല്ലാം ഒരു നിമിഷം കൊണ്ട് തകിടം മറിയുന്ന വിധിക്ക് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ഇനിയുമൊരു തീരാ നൊമ്പരം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.